എല്ലാവർക്കും ഈ ആഴ്ചത്തെ വീക്ക്ലി ന്യൂസ് അനാലിസിസിലേക്ക് സ്വാഗതം. Headlines: Spring Equinox 2025, farmers protest, IT Act content blocking, section 79 versus section 69A, World Tuberculosis Day 24th March, Justice Verma cash at home row. നമുക്ക് ആദ്യത്തെ ന്യൂസിലേക്ക് പോവാം. സ്പ്രിംഗ് ഇക്വിനോക്സ് 2025. അപ്പോൾ നിങ്ങൾ ന്യൂസിൽ കണ്ടു കാണും, മാർച്ച് 20, 2025-ന് സ്പ്രിംഗ് ഇക്വിനോക്സ് വേൾഡ് വൈഡ്, അതായത് നോർത്തേൺ ഹെമിസ്ഫിയറിൽ എസ്പെഷ്യലി സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായി. ഇതാണ് സ്പ്രിംഗ് സീസൺ വരുന്നതിൻ്റെ ഒരു സെലിബ്രേഷൻ. പക്ഷേ ഈ വാക്ക് സ്പ്രിംഗ് ഇക്വിനോക്സ് എന്ന് പറയുന്ന വാക്ക് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഇക്വിനോക്സ്? ഇക്വിനോക്സ് എന്ന വാക്കിൻ്റെ അർത്ഥം ഈക്വൽ നൈറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഈ ദിവസം, ഈ ഇക്വിനോക്സിന്, അതായത് ഒരു വർഷം നമുക്ക് രണ്ട് ഇക്വിനോക്സ് ഉണ്ട്. ആ ഇക്വിനോക്സ് ഡേയിൽ equal night and equal day ആയിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സമ്മർ സീസണിലാണെങ്കിൽ നമുക്ക് ഡേ ടൈം കൂടുതലും നൈറ്റ് ടൈം കുറവുമായിരിക്കും. അതുപോലെ നേരെ തിരിച്ചാണ് വിൻ്റർ സീസണിൽ, നൈറ്റ് ടൈം കൂടുതലും ഡേ ടൈം കുറവുമായിരിക്കും. പക്ഷേ ഇക്വിനോക്സ് എന്ന് പറയുന്ന ഈ ദിവസം അന്ന് ഡേയും നൈറ്റും ഈക്വൽ ആയിരിക്കും. 12 മണിക്കൂർ 12 മണിക്കൂർ വെച്ചിട്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണിത് വരുന്നത്? നമ്മുടെ എർത്ത് ഒരു ടിൽറ്റഡ് ആക്സിസിലാണ് സൂര്യന് ചുറ്റും കറങ്ങുന്നത്. റെവല്യൂഷൻ അങ്ങനെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ at a point of time ചിലപ്പോൾ ഇവിടെയാണ് സൂര്യൻ, ഇവിടെയാണ് ഭൂമിയെങ്കിൽ ടിൽറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നോർത്തേൺ ഹെമിസ്ഫിയർ ആയിരിക്കും സൂര്യന് നേരെ നിൽക്കുന്നത്, ചിലപ്പോൾ സദേൺ ഹെമിസ്ഫിയർ ആയിരിക്കും സൂര്യന് നേരെ നിൽക്കുന്നത്. പക്ഷേ രണ്ട് പർട്ടിക്കുലർ പൊസിഷനിൽ ഒരു ഹെമിസ്ഫിയറും സൂര്യന് നേരെ ടിൽറ്റ് ചെയ്യാതെ സൂര്യൻ്റെ രശ്മികൾ ഒരു ഹെമിസ്ഫിയറിക്കൽ ഫേവറബിൾ അല്ലാതെയാണ് നേരെയാണ് ഭൂമിയിലേക്ക് വീഴുക. ആ രണ്ട് പൊസിഷനാണ് ഇക്വിനോക്സ് എന്ന് പറയുന്നത്. അറ്റ് the same time വേറൊരു വാക്കുണ്ട്, solstice. Summer solstice, winter solstice എന്ന് നമുക്ക് കേൾക്കാം. ഇതെല്ലാം നോർത്തേൺ ഹെമിസ്ഫിയറിനെ റിലേറ്റീവ് ആയിട്ടുള്ള വാക്കുകളാണ്. അപ്പം നോർത്തേൺ ഹെമിസ്ഫിയർ സണ്ണിന് നേരെ ആണ് ചെരിഞ്ഞിരിക്കുന്നതെങ്കിൽ, ആ ഒരു ആക്സിസ് സൂര്യനോടാണ് നോർത്തേൺ ഹെമിസ്ഫിയർ വന്നിരിക്കുന്നതെങ്കിൽ അത് ആ സമയത്ത് ട്രോപ്പിക് ഓഫ് ക്യാൻസർ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സൺലൈറ്റ് കിട്ടുക. അതുപോലെ തന്നെ നോർത്തേൺ പോളാർ സർക്കിൾസിലൊക്കെ അവിടെ സൂര്യൻ അസ്തമിക്കാത്ത ഒരവസ്ഥ വരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡേ ടൈം നോർത്തേൺ ഹെമിസ്ഫിയറിന് കിട്ടുന്നത് ഈ പറയുന്ന സോൾസ്റ്റൈസ് സമയത്താണ്. വിൻ്റർ സോൾസ്റ്റൈസും ഉണ്ട്, സമ്മർ സോൾസ്റ്റൈസും ഉണ്ട്. സമ്മർ സോൾസ്റ്റൈസിൽ നോർത്തേൺ ഹെമിസ്ഫിയർ സൂര്യന് നേരെ, ആ നോർത്തേൺ ഹെമിസ്ഫിയർ ആണ് സൂര്യന് നേരെ ചെരിഞ്ഞിരിക്കുക. വിൻ്റർ സോൾസ്റ്റൈസിൽ നോർത്തേൺ ഹെമിസ്ഫിയർ സൂര്യനെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് ചെരിഞ്ഞിരിക്കുക. എന്ന് വെച്ചാൽ സദേൺ ഹെമിസ്ഫിയർ ആണ് സൂര്യനോട് കുറച്ചും കൂടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിലായിരിക്കും ഏറ്റവും കൂടുതൽ സൂര്യരശ്മി കിട്ടുക. അപ്പോൾ winter solstice, summer solstice, equinox, spring equinox, autumn equinox ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കൾച്ചറലിയും ഇത് സിഗ്നിഫിക്കൻ്റ് ആണ്. പേർഷ്യൻ ഫെസ്റ്റിവൽ എന്ന് പറയുന്ന നവ്റോസ് ഫെസ്റ്റിവൽ, നവ്റോസ് അവരുടെ ഒരു സെലിബ്രേഷനാണ്. പേർഷ്യൻ ന്യൂ ഇയർ ആണ്. അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ ഈസ്റ്റർ വരുന്നത് ഈ സ്പ്രിംഗ് ഇക്വിനോക്സിന് ശേഷമാണ്. അപ്പോൾ വേൾഡ് വൈഡ് സെലിബ്രേഷൻസ് നടക്കുന്ന ഒരു സ്പ്രിങ്ങിനെ welcome ചെയ്യുന്ന ഒരു ടൈമാണിത്. അതുപോലെ തന്നെ നമുക്ക് ഈ കൺസെപ്റ്റ് ഇക്വിനോക്സ് ആൻഡ് സോൾസ്റ്റൈസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് UPSC പോലെയുള്ള എക്സാമുകൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ ഇപ്പോൾ ഒരു മോഡൽ ക്വസ്റ്റ്യൻ കാണാം. ഇതുപോലെ ആപ്ലിക്കേഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇനിയും ചോദിക്കാം. അത് കാരണം കൺസെപ്റ്റ് ക്ലാരിറ്റി ഉണ്ടാവുക. രണ്ടാമത്തെ ന്യൂസിലേക്ക് പോവാം. Farmers protest. Farmers protest നമ്മൾ 2020 2021 ടൈമിലും കണ്ടു. ഇപ്പോൾ 2024 2025 ടൈമിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഇപ്പോൾ നമ്മൾ പറയുന്നത് കിസാൻ ആന്തോളൻ 1.0, കിസാൻ ആന്തോളൻ 2.0 എന്നാണ്. രണ്ട് മേജർ ഫാമേഴ്സ് പ്രൊട്ടസ്റ്റ് ആണ് നടന്നിരിക്കുന്നത്. രണ്ടും ഏകദേശം ഒരു വർഷത്തിൽ കൂടുതൽ ദൈർഘ്യമുണ്ടായ, ഒരു ഡ്യൂറേഷൻ കൂടുതലുണ്ടായി. 1 ഇയർ ഒരു വർഷത്തോളം അത് നീണ്ടു നിന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് സമയത്തും എന്താണ് ഫാമേഴ്സിന് വേണ്ടിയിരുന്നത്? ആദ്യത്തെ 2020 2021 സമയത്ത് നടന്നിരുന്ന ഈ ഫാമേഴ്സ് പ്രൊട്ടസ്റ്റിൽ അവർക്ക് വേണ്ടിയിരുന്നത് സെൻട്രൽ അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത 3 ഫാം ലോസ് റിപ്പീൽ ചെയ്യുക എന്നുള്ളതായിരുന്നു. അതവർ സക്സസ്ഫുൾ ആയിരുന്നു. സെൻട്രൽ അത് റിപ്പീൽ ചെയ്യുക തന്നെ ചെയ്തായിരുന്നു. രണ്ടാമത്തെ ഇപ്പോൾ നടക്കുന്ന കിസാൻ ആന്തോളനിൽ അവർ മേജറായിട്ട് വെക്കുന്ന ഒരാവശ്യം MSP, minimum support price ലീഗലാക്കുക എന്നുള്ളതാണ്. കൂടെ മറ്റു ചില ആവശ്യങ്ങളും കൂടെ അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ കിസാൻ ആന്തോളൻ ആദ്യത്തെ 1.0 അത് നടന്നത് ഡൽഹി ബോർഡേഴ്സിലാണ്. അതുപോലെ 380 ഡേയ്സ് ആണ്, അത്രയും ദിവസങ്ങൾ ഈ ഒരു പ്രൊട്ടസ്റ്റ് നടന്നു. ഗവൺമെൻറ് അവരുടെ ഡിമാൻഡ് എഗ്രി ചെയ്യുകയും ആ വന്ന ഫാം ലോസ് എല്ലാം റിപ്പീൽ ചെയ്യുകയുമാണ് ഉണ്ടായത്. ഇപ്പൊ രണ്ടാമത് നടക്കുന്ന ഈ ഫാമേഴ്സ് പ്രൊട്ടസ്റ്റ് പഞ്ചാബ് ഹരിയാന ബോർഡേഴ്സിലാണ് സംഭവിക്കുന്നത്. അത് ഏകദേശം ഇപ്പോൾ 400 ഡേയ്സ് ആയി അത് പോയിക്കൊണ്ടിരിക്കുന്നു. അത് പക്ഷെ അത്രയും സക്സസ്ഫുൾ അല്ല. ആദ്യം കണ്ട ഫാമേഴ്സ് പ്രൊട്ടസ്റ്റിന്റെ അത്രയും സക്സസ് ഈ രണ്ടാമത് കാണുന്ന ഫാമേഴ്സ് പ്രൊട്ടസ്റ്റിന് ഇപ്പോൾ ഇല്ല. അതിന് കാരണങ്ങളുണ്ട്. അതിനു മുന്നേ നമുക്കറിയേണ്ടത് എന്താണ് MSP, minimum support price എന്താണ്? നമ്മുടെ ഗവൺമെൻറ് ഫാമേഴ്സിന്റെ കയ്യിൽ നിന്ന് അവർ കൃഷി ചെയ്യുന്ന കുറച്ച് ക്രോപ്സ് ഒരു നിശ്ചിത പ്രൈസിൽ വാങ്ങാം എന്ന് പറയുന്നതിനെയാണ് ഈ MSP എന്ന് പറയുന്നത്, മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന് വെച്ചാൽ ഫാമേഴ്സിന് ഗവൺമെൻറ് അത് ആ ഒരു പ്രൈസിൽ വാങ്ങുന്നത് കൊണ്ട് തന്നെ മാർക്കറ്റിൽ കുറച്ച് വില കുറഞ്ഞാലോ ഇടിവ് വന്നാലോ വലിയ ബുദ്ധിമുട്ടില്ലാതെ അവർക്ക് അവരുടെ ക്രോപ്സ് സെൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഗവൺമെൻറ് ഫാമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഇത്തരം ക്രോപ്സുകൾ വാങ്ങുമ്പോൾ അവർക്ക് കൊടുക്കുന്ന കാശിനെയാണ് നമ്മൾ മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഫാമേഴ്സിന് എന്താണ് വേണ്ടത്? ഫാമേഴ്സിന് ഈ മിനിമം സപ്പോർട്ട് പ്രൈസിന് ഒരു ലീഗൽ ബാക്കിംഗ് കൊടുക്കണം എന്നാണ് ആവശ്യം. എന്ന് വെച്ചാൽ legally government minimum support price കൊടുക്കാൻ ബാധ്യസ്ഥരാണ്, റെസ്പോൺസിബിൾ ആണ്. അതിനൊരു ആക്ട് വരണം, അല്ലെങ്കിൽ അത് ലീഗലാക്കണം, അത് അവരുടെ ഒരു അവകാശമാക്കണം എന്നുള്ളതാണ് ഫാമേഴ്സ് ഇപ്പൊ പറയുന്നത്. ഇപ്പൊ അതൊരു അവകാശമല്ല, ഇപ്പൊ അത് ഗവൺമെന്റിന്റെ ഒരു പോളിസിയാണ് ഒരു മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ യാതൊരുവിധ നിർബന്ധവും ഗവൺമെന്റിനില്ല, ഒരു ഒബ്ലിഗേഷൻ ഇല്ല ശരിക്കും പറഞ്ഞാൽ ഇത് വാങ്ങണം എന്നുള്ളത്. പക്ഷെ ഗവൺമെന്റ് ഫാമേഴ്സിന്റെ ഒരു വെൽഫെയറിന് വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. ഇപ്പോൾ ഇനി ഫാമേഴ്സ് പറയുന്ന പോലെ ഈ മിനിമം സപ്പോർട്ട് പ്രൈസ് ലോ ആക്കിയാൽ അതിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഗവൺമെന്റിന് എപ്പോഴും ഇതെല്ലാം ഫാമേഴ്സിന്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റിക്കൊള്ളണം എന്നില്ല. അതുപോലെ ഇങ്ങനത്തെ കുറച്ച് ഇങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ ഇത് പ്രൈവറ്റ് ട്രേഡിനെ ഈ കൺട്രിയിൽ ബാധിക്കും. അതുപോലെ MSP ഏതൊക്കെ ക്രോപ്പിനാണോ കൊടുത്തിട്ടുള്ളത്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ റൈസിനുണ്ട്, വീറ്റിനുണ്ട്. അപ്പോൾ MSP കിട്ടാൻ വേണ്ടി അവർ ഈ ക്രോപ്സ് മാത്രം കൾട്ടിവേറ്റ് ചെയ്യുന്ന ഒരു കൾച്ചർ നമുക്ക് അങ്ങനെ ആയാൽ അത് നമ്മുടെ ഡൈവേഴ്സിഫിക്കേഷൻ ഓഫ് ക്രോപ്സിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ജനറലി ഈ പറയുന്ന മിനിമം സപ്പോർട്ട് പ്രൈസ് ലീഗലാക്കിയാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഗവൺമെൻറ് അത് ലീഗലാക്കാത്തത്. അതുപോലെ ഡെപ്റ്റ്, അതായത് ബാങ്കിൽ നിന്ന് ഇപ്പോൾ കടം വാങ്ങിയ കാശ് തിരിച്ചടയ്ക്കാൻ പറ്റാത്തതെല്ലാം വേവ് ചെയ്യണം എന്നുള്ളൊരു ഡിമാൻഡും, അതുപോലെ MG NREGA എന്ന് പറഞ്ഞാൽ റൂറൽ ഹൗസ് ഹോൾഡിന് ഒരു വർഷം 100 ദിവസം തൊഴിലുറപ്പ് പദ്ധതി എന്ന് നമ്മൾ പറയും. അത് 100 ദിവസം മാറ്റി 200 ദിവസമാക്കണമെന്നും അതിൻ്റെ പെർ ഡേ വേജ് 700 രൂപയാക്കണം എന്നുള്ളതും കൂടിയാണ് അവരുടെ ആവശ്യം. അതുപോലെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ നിന്ന് ഇന്ത്യ വിഡ്രോ ചെയ്യുകയും ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റുകൾ ബാക്കിയുള്ള രാജ്യങ്ങളായിട്ട് സൈൻ ചെയ്യരുത് എന്നുള്ളൊരു ആവശ്യവും കൂടെ ഇവർ പറയുന്നുണ്ട്. കാരണം അങ്ങനത്തെ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ്സ് സൈൻ ചെയ്യുമ്പോൾ ഇമ്പോർട്ട് ചെയ്യപ്പെടുന്ന ഗുഡ്സ് ഇവിടെയുള്ള ഡൊമസ്റ്റിക് ഫാമേഴ്സിനെ ഹേർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ. ഇതിനകത്ത് MSP എന്താണെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ അതിൻ്റെ എഗ്രിമെൻറ്റുകൾ, എഗ്രിമെൻ്റ് ഓൺ അഗ്രികൾച്ചർ, അതിൻ്റെ ഡിഫറെൻറ്റ് ബോക്സുകൾ ബേസ്ഡ് ഓൺ the subsidies, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീനിൽ ഒരു പ്രിലിംസ് മോഡൽ ക്വസ്റ്റ്യൻ ഇപ്പോൾ കാണാം. അത് ബേസിക്കലി ഒരു കൺസെപ്റ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. അതിനും ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റുന്ന മെയിൻസ് ക്വസ്റ്റ്യൻസ്. ഒരുപാട് മെയിൻസ് ക്വസ്റ്റ്യൻസ്.
ഇതിനു മുന്നേ UPSC മെയിൻസിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആർട്ടിക്കിൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ട ഒരു ആർട്ടിക്കിളാണ്. നമുക്ക് അടുത്ത ന്യൂസിലേക്ക് പോവാം. IT Act content blocking section 79 versus section 69A. അപ്പോൾ എന്താണ് റീസെൻ്റ്ലി വന്ന ന്യൂസ്? റീസെൻ്റ്ലി വന്ന ന്യൂസ് എക്സിനെ അസോസിയേറ്റ് ചെയ്തിട്ടാണ്. എക്സ് അല്ലെങ്കിൽ ഫോമർലി Twitter എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിനെ അസോസിയേറ്റ് ചെയ്തിട്ടാണ്. ഈ പ്ലാറ്റ്ഫോം ഇപ്പോൾ ലീഗലി ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് IT ആക്ടിൻ്റെ സെക്ഷൻ 79 ഗവൺമെന്റ് ഇപ്പോൾ മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ആരോപണം. എങ്ങനെയാണ് മിസ്യൂസ് ചെയ്തത്? ഈ സെക്ഷൻ വഴി ഈ പറയുന്ന എക്സിൽ ആൾക്കാർ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റ് ഇല്ലീഗൽ ആണെന്നും അതെടുത്ത് മാറ്റണമെന്നും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ആ പ്ലാറ്റ്ഫോമിനാണെന്നും എന്നുള്ളതാണ് ഇപ്പോൾ ഗവൺമെന്റ് പറയുന്നത്. അപ്പോൾ കണ്ടന്റ്, അതായത് ഫ്രീ സ്പീച്ച്, ആൾക്കാർക്ക് സംസാരിക്കാനുള്ള ഫ്രീഡമാണ്. അങ്ങനെ ഗവൺമെന്റിന് കണ്ടന്റ് എടുത്ത് മാറ്റാൻ പറ്റിയാൽ, അത്രയും ഫ്രീ ആയിട്ട് എടുത്ത് മാറ്റാൻ പറ്റിയാൽ ഉള്ള വിഷയം, അത് സാധാരണ ജനങ്ങളുടെ ഫ്രീഡം ഓഫ് സ്പീച്ചിനെയാണ് അത് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഈ സെക്ഷൻ 79 IT ആക്ടിന്റെ സെക്ഷൻ 79 ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റ് കോണ്ടന്റ് റിമൂവ് ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു കോൺഫ്ലിക്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, IT ആക്ടിൻ്റെ, അതായത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000 ആണ് ഓൺലൈൻ കണ്ടന്റ്, സൈബർ ക്രൈംസ്, അതുപോലെ digital platforms like social media, ഇതിനൊക്കെ റെഗുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനൊക്കെ എന്തൊക്കെയാണ് അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറയുന്ന ഒരു ആക്ട് ഈ IT act 2000 ആണ്. ഓക്കെ, ഇത് ഗവൺമെന്റിന് ഓൺലൈൻ കണ്ടന്റിനെ റെഗുലേറ്റ് ചെയ്യാനുള്ളൊരു പവറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴാണ് ഇങ്ങനെ ഒരു സെക്ഷൻ, ഇതിനകത്തൊരു സെക്ഷൻ 79 ഉണ്ട്. ആ സെക്ഷൻ 79-ലാണ് ഇപ്പോൾ ഇഷ്യൂസ് നടക്കുന്നത്. അപ്പോൾ ശരിക്കും എക്സ് പറയുന്നത് ഈ ആക്ടിൽ സെക്ഷൻ 69A എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷൻ വഴിയാണ് ഒരു കോണ്ടന്റ് റെഗുലേഷൻ നടക്കേണ്ടത്. പക്ഷെ ആ സെക്ഷൻ സ്കിപ്പ് ചെയ്തുകൊണ്ട് സെക്ഷൻ 79-ലേക്ക് ഗവൺമെന്റ് നേരെ പോവുകയാണ്. അപ്പോൾ നമുക്ക് എന്താണ് സെക്ഷൻ 69A എന്നും സെക്ഷൻ 79 എന്നും നോക്കാം. സെക്ഷൻ 69A ഗവൺമെന്റിന് അനുവാദമുണ്ട്. എന്തിന്? ഒരു കണ്ടന്റ് ബ്ലോക്ക് ചെയ്യാനോ റിമൂവ് ചെയ്യാനോ. പക്ഷെ അതിന് കണ്ടീഷൻസ് ഉണ്ട്. ഈ കണ്ടീഷൻസ് എല്ലാം അതെല്ലാം കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് ഗവൺമെന്റിന് അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ബേസിക്കലി ഈ കണ്ടീഷൻസ് നമ്മുടെ ആർട്ടിക്കിൾ 19-ൽ ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷനിൽ പറഞ്ഞിരിക്കുന്ന റെസ്ട്രിക്ഷൻസ് ആണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിരിക്കുന്ന റെസ്ട്രിക്ഷൻസ് ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. Protecting national security, sovereignty of India, അതുപോലെ പബ്ലിക് ഓർഡർ, Preventing defamation or inciting violence. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു കണ്ടന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്യാനുള്ള അധികാരം ആർക്കുണ്ട്? സെൻട്രൽ ഗവൺമെന്റിനുണ്ട്. പക്ഷേ അതിന് ആദ്യം ഗവൺമെന്റ് അതിന്റെ റീസൺ പറയണം. എന്നിട്ട് ആ പറയുന്ന റീസൺ ശരിക്കും പറഞ്ഞാൽ കോർട്ടിൽ ചലഞ്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്രെയിം വർക്കിലൂടെ പോയിട്ട് വേണം ശരിക്കും പറഞ്ഞാൽ ആ കണ്ടന്റ് റിമൂവ് ചെയ്യാനായിട്ട്. ഇനി എന്താണ് സെക്ഷൻ 79? സെക്ഷൻ 79 ബേസിക്കലി പറയുന്നത് എന്താന്ന് വെച്ചാൽ it protects platforms, അതായത് എക്സോ ഫേസ്ബുക്കോ യൂട്യൂബോ എന്തും ആയിക്കോട്ടെ, ആ ഒരു എൻറ്റിറ്റി അതിനെ യൂസ് ചെയ്ത് ആൾക്കാർ അപ്ലോഡ് ചെയ്യുന്ന കോണ്ടന്റിന് റെസ്പോൺസിബിൾ അല്ല. ഇൻ the sense അവർ ഇപ്പോൾ ഫേസ്ബുക്കിൽ നിങ്ങളൊരു പോസ്റ്റ് ഇടുകയാണ്, ആ പോസ്റ്റ് ഇടുന്നത് നിങ്ങളാണ്, അത് ഫേസ്ബുക്കിനെ ലീഗലി അതിന് വേണ്ടിയിട്ട് പണിഷ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഗവൺമെന്റ് ആ കോണ്ടന്റ് റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ട് ഫേസ്ബുക്ക് അത് ചെയ്തില്ലെങ്കിൽ ഫേസ്ബുക്ക് ലീഗൽ ആക്ഷന് വിധേയമാകും. ഓക്കെ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ സെക്ഷൻ 79 എന്ന് പറയുന്നത് ഇത്തരം ഇന്റർമീഡിയറീസിനെ, പ്ലാറ്റ്ഫോംസിനെ സേഫ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷനാണ്. പക്ഷെ അതാണ് ഇപ്പോൾ കണ്ടന്റ് റിമൂവ് ചെയ്യാനായിട്ട് ഗവൺമെന്റ് യൂസ് ചെയ്യുന്നത്. ഗവൺമെന്റ് അതിന് വേണ്ടിയിട്ട് ഒരു പോർട്ടൽ കൊണ്ടുവരുന്നുണ്ടായി, സഹയോഗ്. ഇപ്പൊ ഈ സഹയോഗിൽ റിക്വസ്റ്റ് അപ്ലോഡ് ചെയ്യാം, അതായത് കോണ്ടന്റ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ കണ്ടന്റ് റിമൂവൽ അത് വളരെ എളുപ്പമാക്കിയിരിക്കുകയാണ്. സെക്ഷൻ 69A പ്രോസസ്സിലൂടെ പോകേണ്ടതിന് പകരം സെക്ഷൻ 79 യൂസ് ചെയ്ത് ഗവൺമെന്റ് ഈ പറയുന്ന പ്രോസസ്സിനെല്ലാം ബൈപ്പാസ് ചെയ്ത് ഒരു റെസ്ട്രിക്ഷൻ ഇല്ലാണ്ട് കോണ്ടന്റ് റിമൂവ് ചെയ്യാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രീഡം ഓഫ് സ്പീച്ചിന് ഇതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് ഫ്രീഡം ഓഫ് സ്പീച്ചിന് ഒരു തടസ്സമാണ്. ഇപ്പൊ എന്തും ഗവൺമെന്റിന് റിമൂവ് ചെയ്യാമെന്നാണെങ്കിൽ ആൾക്കാർ എന്ത് പറയണം എന്നുള്ളത് ഗവൺമെന്റ് നിശ്ചയിക്കുന്ന പോലെ ഇരിക്കും. ഓക്കെ, അതുപോലെ എന്താണ് ഈ പ്ലാറ്റ്ഫോംസിന്റെ റോള്, അതിന്റെ ലോ, ഇത്തരം കോൺഫ്ലിക്റ്റ് വരുമ്പോൾ ഒരു ലീഗൽ ക്ലാരിറ്റി ഇല്ലായ്മ ആണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. ഇപ്പൊ ലീഗൽ ക്ലാരിറ്റി ഇഷ്യൂവും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ സോഷ്യൽ മീഡിയനെ അത് അഫക്റ്റ് ചെയ്യും. അവിടെയുള്ളൊരു ഫ്രീഡം സ്പേസും അതുപോലെ നെറ്റിസൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്രിറ്റിസിസംസ് ഗവൺമെന്റിനെതിരെ ഇതെല്ലാം റിമൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് freedom of speech and expression ഇല്ല, which is our fundamental right. നമുക്ക് നേരെ സുപ്രീം കോടതിയിലേക്ക് പോകാൻ പറ്റുന്ന ഒരു കേസാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേസ്. അപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയെ ശരിക്കും നമുക്ക് section 69A of IT Act ഇതിന് മുന്നേ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ സെക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ മെയിൻസ് ക്വസ്റ്റ്യൻ ഉണ്ട്. ഒരു മോഡൽ പ്രിലിംസ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം. നമുക്ക് അടുത്ത ന്യൂസിലേക്ക് കടക്കാം. വേൾഡ് TB day ആയിരുന്നു 24 മാർച്ചിന്. അപ്പോൾ വേൾഡ് TB day അതിൻ്റെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ Doctor Robert Koch discovered TB causing bacterium. ഈ ബാക്ടീരിയത്തെ ഡിസ്കവർ ചെയ്യുന്നത് മാർച്ച് 1882, 24th March 1882-ലാണ്. ഓക്കെ, ഈ ഡിസ്കവറിയാണ് സയൻറ്റിസ്റ്റിനെ TB എങ്ങനെയാണ് സ്പ്രെഡ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി കൊടുത്തത്. അത് പിന്നെ അങ്ങോട്ട് നമുക്ക് അതിൻ്റെ വാക്സിനേഷനും എല്ലാം ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ദിവസം വേൾഡ് TB day ആയിട്ട് നമ്മൾ കമമറേറ്റ് ചെയ്യുന്നത്. ഇനി ഈ വർഷത്തെ തീം എന്താണെന്ന് വെച്ചാൽ വേൾഡ് TB ഡേയുടെ തീം ഇതാണ്: yes we can end TB, commit, invest, deliver. ഇതാണ് ഈ വർഷത്തെ തീം. ഇനി ഇന്ത്യയുടെ കേസ്, TBയിൽ ഇന്ത്യയുടെ കേസ് നോക്കിക്കഴിഞ്ഞാൽ 26% ഓഫ് ഗ്ലോബൽ TB അത് ഇന്ത്യയിലാണ് ഒക്കർ ചെയ്യുന്നത്. One of the highest cases TB ഇന്ത്യയിലാണ്. അതുപോലെ 29% of TB related death world വൈഡും അത് ഇന്ത്യയിൽ തന്നെയാണ്. അപ്പോൾ TB നമുക്കൊരു ബേർഡൻ ആണ്. അപ്പോൾ അത് നമ്മൾ ശരിക്കും വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു ഡിസീസാണ്. അതുപോലെ നമുക്ക് നമ്മുടെ കുറേ അപ്രോച്ച് കാരണം, ഗവൺമെൻറ്റിൻ്റെ പല സ്കീമുകളും പല പോളിസീസും കാരണം ഇപ്പോൾ TB ഡെത്തും TB കേസസും കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. TB എന്ന് പറയുന്ന രോഗത്തിൻ്റെ കോസ്, അത് സ്പ്രെഡ് ചെയ്യുന്ന രീതി, അതൊക്കെയാണ് നമുക്ക് എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അതിൻ്റെ കോസ് മൈക്കോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ് ഒരു ബാക്ടീരിയയാണ്. അത് പല വേറെ ഡിസീസസും കോസ് ചെയ്യുന്നുണ്ട്. ലെപ്രസി ഉൾപ്പെടെയുള്ള ഡിസീസുകളും കോസ് ചെയ്യുന്ന ഒരു ബാക്ടീരിയയാണ്. അത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് ലങ്സിനെയാണ്. ലങ്സും മറ്റ് ഓർഗൻസിനെ അഫക്റ്റ് ചെയ്യും, കിഡ്നി, ബ്രെയിൻ പോലെയുള്ള ഓർഗൻസിനെ, ബോൺസ് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ലങ്സിനെയാണ് ഇത് പ്രൈമറിലി അഫക്റ്റ് ചെയ്യുന്നത്. അതുപോലെ ഇത് പണ്ട് മുതലേ ഉള്ളൊരു ഡിസീസാണ്. ഏൻഷ്യൻറ്റ് ഈജിപ്തിൽ 3000 BC വരെ ഈ TB report ചെയ്ത് അല്ലെങ്കിൽ ആ രോഗമുള്ളതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് TB spread ചെയ്യുന്നത്? TB spread ചെയ്യുന്നത് എയറിലൂടെയാണ്. കഫ്, സ്നീസ്, ചുമ, ഇതൊക്കെയാണ് അതിലൂടെയൊക്കെയാണ് ഈ ഡ്രോപ്ലെറ്റ്സും അത് ഇൻഹെയിൽ ചെയ്യുമ്പോൾ അത് പിന്നെ നമ്മുടെ ലങ്സിനെ അഫക്റ്റ് ചെയ്യുന്നതുമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് ചുമ, കഫ്, ചെസ്റ്റ് പെയിൻ, അതുപോലെ weakness, weight loss, fever, night sweat, ഇതൊക്കെയാണ് TBയുടെ ലക്ഷണങ്ങൾ. അപ്പോൾ നമ്മൾ TB spread ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് കൊടുക്കണം. അതുപോലെ തന്നെ TB വന്നാൽ അതിനുള്ള പ്രോപ്പർ ചികിത്സയും കൊടുക്കണം. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അത് വിചാരിച്ചാൽ മാത്രമാണ് നമുക്ക് ഇന്ത്യയിലെ TB control ചെയ്യാൻ സാധിക്കുള്ളൂ. അതുപോലെ നിങ്ങൾക്കുള്ളൊരു ഹോംവർക്ക് എന്താണെന്ന് വെച്ചാൽ ഈ TB eradicate ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ സ്കീമുകൾ ഏതൊക്കെയാണെന്നുള്ളതും നിങ്ങളൊന്ന് അറിഞ്ഞു വെക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ന്യൂസിലേക്ക് പോവാം. Justice Verma cash at home row. നിങ്ങൾ ഒരുപാട് ഇപ്പം ന്യൂസിൽ കാണുന്നുണ്ടാവും ഈ ജസ്റ്റിസ് വർമ്മയുടെ ഒരു news. So what happen to Justice Yashwant Varma? There was a fire. Yashwant വർമ്മയുടെ official റെസിഡൻസിൽ ഒരു തീപിടുത്തം ഉണ്ടാവുകയാണ്. അതിലൂടെ ശരിക്കും പറഞ്ഞാൽ ഫയർ വർക്കേഴ്സ് ആളുടെ ഒഫീഷ്യൽ റെസിഡൻസിൽ കുറേ അധികം ക്യാഷ് കണ്ടെത്തുകയാണ്. ഇത് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ കറപ്ഷനിൽ ഏർപ്പെട്ടു എന്നുള്ളൊരു ആരോപണത്തിലേക്ക് നയിക്കുകയാണ്. പിന്നീട് Chief Justice of India Sanjiv Khanna അതിലേക്കൊരു എൻക്വയറി ഓർഡർ ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് ഉണ്ടായത്. അപ്പോൾ എന്താണൊരു ഇൻ ഹൗസ് എൻക്വയറി? അതായത് കോടതിയിലെ ജസ്റ്റിസുമാർക്കെതിരെ തന്നെ കേസ് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഇൻ ഹൗസ് എൻക്വയറിയാണ് ഉണ്ടാവുക. അത് ഇംപീച്ച്മെന്റ് അല്ല. ഇംപീച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചീഫ് ജസ്റ്റിസിനെ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അതൊരു കുറച്ചുകൂടി ലെങ്തിയർ പ്രോസസ്സാണ്. ഇത് ഇംപീച്ച്മെന്റ് അല്ല, പകരം ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണ്. അതായത് ആ ജഡ്ജ് ആ പറഞ്ഞിട്ടുള്ള കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ. അപ്പോൾ ഇപ്പോൾ ഒരു 3 ജഡ്ജ് കമ്മിറ്റിയാണ് ഫോം ചെയ്തിരിക്കുന്നത്. ആ കമ്മിറ്റി ആയിരിക്കും ജസ്റ്റിസ് വർമ്മ ഇങ്ങനെ ഒരു കറപ്ഷൻ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ആള് ഒരു കൾപ്രിറ്റ് ആണോ എന്നുള്ളത് ഡിസൈഡ് ചെയ്യുക, അതിൻ്റെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഇന്ത്യയിൽ ഒരു ജഡ്ജിനെ റിമൂവ് ചെയ്യുന്നത്? കോൺസ്റ്റിറ്റ്യൂഷണലി ആർട്ടിക്കിൾ 124 പ്രകാരം രണ്ട് രണ്ട് കാരണങ്ങളാൽ മാത്രമാണ് ഒരു ചീഫ് ജസ്റ്റിസിനെ, ഒരു ജസ്റ്റിസിനെ, ഒരു ജഡ്ജിനെ റിമൂവ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഒന്ന് പ്രൂവൺ മിസ്ബിഹേവിയർ, രണ്ടാമത്തത് ഇൻകപ്പാസിറ്റി, അതായത് ആൾക്ക് ആളുടെ ഡ്യൂട്ടി ചെയ്യാൻ സാധിക്കില്ല എന്ന് വന്നാൽ, ഡ്യൂട്ടി പ്രോപ്പർലി ചെയ്യാൻ സാധിക്കില്ല എന്ന് വന്നാൽ മാത്രമാണ് മറ്റൊരു കാരണം ജഡ്ജിനെ റിമൂവ് ചെയ്യാൻ. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്പെഷ്യൽ മെജോറിറ്റിയാണ് പാർലമെന്റിൽ വേണ്ടത്. അതായത് 2/3 of both Lok Sabha and Rajya Sabha vote ചെയ്യണം. അതുപോലെ തന്നെ എന്നിട്ടാണ് പ്രസിഡന്റ് അത് അപ്രൂവ് ചെയ്യുക. എന്നാൽ മാത്രമാണ് നമുക്കൊരു ജഡ്ജിനെ റിമൂവ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതൊരു ലെങ്തിയർ പ്രോസസ്സാണ്. അപ്പോൾ എന്തിനാണ് ഒരു ഇൻ ഹൗസ് പ്രൊസീജിയർ ക്രിയേറ്റ് ചെയ്തത്, ഇൻ ഹൗസ് എൻക്വയറി? 1995 ബോംബെ ഹൈക്കോർട്ടിലെ ഒരു ജഡ്ജിനെ കറപ്ഷൻ്റെ പേരിൽ ഒരു കറപ്ഷൻ ആരോപണം ആ ജഡ്ജിന് അഗെയിൻസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് സുപ്രീം കോടതി റിയലൈസ് ചെയ്യുന്നത് ഒരു ഇംപീച്ച്മെന്റിലേക്ക് പോകാതെ ശരിക്കും പറഞ്ഞാൽ, അതായത് ഇംപീച്ച്മെന്റിന് വിധേയമാകുന്ന അത്ര തരത്തിലുള്ളൊരു കുറ്റകൃത്യമല്ല, എന്നാൽ എന്തെങ്കിലും മോശമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ജഡ്ജസിനെ അവർ ആ കേസുകൾ ഹാൻഡിൽ ചെയ്യാൻ ഒരു സിസ്റ്റം കോടതിക്കില്ല എന്ന് റിയലൈസ് ചെയ്യുന്നത് അപ്പോഴാണ്. അങ്ങനെ 1997 സുപ്രീം കോടതി ഒരു ഇന്റേണൽ സിസ്റ്റം ഉണ്ടാക്കുകയാണ്. അതായത് പാർലമെന്റിനെ ഇൻവോൾവ് ചെയ്യാതെ ഇത്തരം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇന്റേണൽ സിസ്റ്റം ഉണ്ടാക്കുകയാണ്. അതാണ് ഇൻ ഹൗസ് എൻക്വയറി എന്ന് പറയുന്നത്. ആദ്യം ഇതിന്റെ പ്രൊസീജിയർ ഇങ്ങനെയാണ്. ഒരു ജഡ്ജിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു കംപ്ലൈന്റ് വരികയാണ്, including Chief Justice of India കേട്ടോ. ആദ്യം ഒരു ജഡ്ജിന് എഗെയിൻസ്റ്റ്, എല്ലാ ജഡ്ജിന് എഗെയിൻസ്റ്റ്, ഏത് ജഡ്ജിന് എഗെയിൻസ്റ്റ് ആണെങ്കിലും ഇങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ പോകുന്നത്. അപ്പോൾ ആദ്യം ഒരു കംപ്ലൈന്റ് വരികയാണ്. അങ്ങനെ Chief Justice of India complaint review ചെയ്യുകയും പിന്നീട് ഒരു 3 ജഡ്ജ് കമ്മിറ്റി ഫോം ചെയ്യുകയും ആ 3 ജഡ്ജ് കമ്മിറ്റി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ആ റിപ്പോർട്ട് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ റിപ്പോർട്ടിനെ ബേസ് ചെയ്ത് ചീഫ് ജസ്റ്റിസിന് ഡിസിഷൻ എടുക്കാം, ആ ജഡ്ജിനോട് റിസൈൻ ചെയ്യാൻ അഡ്വൈസ് ചെയ്യാം. അതുപോലെ ജഡ്ജ് റിസൈൻ ചെയ്യാൻ റെഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രസിഡന്റിനെയും പ്രൈം മിനിസ്റ്ററിനെയും അറിയിച്ച് ഒരു ഇംപീച്ച്മെന്റ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ആ പ്രൊസീജിയർ പോകുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ്സ് കമ്മീഷൻ അതിനെക്കുറിച്ചൊരു ടോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് ഇപ്പോൾ ഡിസ്കസ് ചെയ്യപ്പെടുന്നത്? നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ്സ് കമ്മീഷൻ ഇതൊരു ലോ ആയിരുന്നു. അത് 2014-ലാണ് പാസ് ചെയ്തത്. പക്ഷേ ഇതിനെയാണ് ഈ ലോ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് പറഞ്ഞ് ഈ ലോയെ സുപ്രീം കോടതി റിമൂവ് ചെയ്യുന്നുണ്ടായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ National Judicial Appointments Commission senior ജഡ്ജസിനെ appoint ചെയ്യാനുള്ള ഒരു ലോ ആണ്. അപ്പോൾ അത് വരുന്നതിന് മുന്നേ ഒരു കൊളേജിയം സിസ്റ്റമാണ് സീനിയർ ജഡ്ജസിനെ അപ്പോയിന്റ് ചെയ്തിരുന്നത്. എന്ന് വെച്ചാൽ സീനിയർ ജഡ്ജസ് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന അത് ജുഡീഷ്യറി തന്നെയാണ് ജുഡീഷ്യൽ അപ്പോയിൻമെന്റ് ചെയ്തിരുന്നത്. പക്ഷേ മോഡി ഗവൺമെന്റ് ആണ് നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ്സ് കമ്മീഷൻ എന്ന് പറയുന്ന ഈ ഒരു ലോ കൊണ്ടുവരുന്നത്. പക്ഷേ അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് ഇതിനകത്ത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഇൻവോൾവ്മെന്റ് ഉള്ളത് കൊണ്ട് അത് ഇൻഡിപെൻഡൻസ് ഓഫ് ജുഡീഷ്യറി എന്ന് പറയുന്ന പ്രിൻസിപ്പിളിനെ ബാധിക്കും. ഇൻഡിപെൻഡൻസ് ഓഫ് ജുഡീഷ്യറി ശരിക്കും പറഞ്ഞാൽ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ബേസിക് സ്ട്രക്ചറാണ്. അപ്പോൾ അത് നമുക്ക് വയലേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് National Judicial Appointments Commission unconstitutional ആണെന്ന് പറഞ്ഞിട്ടാണ് അത് പിന്നെ ഇല്ലാണ്ടായത്. ഇപ്പോൾ ജസ്റ്റിസ് വർമ്മ കേസ് വന്നപ്പോൾ ഗവൺമെന്റിനും കൂടെ ഈ ജഡ്ജസിനെ അപ്പോയിന്റ് ചെയ്യുന്നതിൽ റോള് വേണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ്സ് കമ്മീഷന്റെ കേസ് മുന്നോട്ട് വരികയും അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകളും ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഇഷ്യൂ ഹൈലൈറ്റ് ചെയ്യുന്നത് ജുഡീഷ്യറിയിലെ കറപ്ഷനെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ജുഡീഷ്യൽ ഇൻഡിപെൻഡൻസിന്റെ കാര്യം കൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഗവൺമെന്റ് ആണോ ജുഡീഷ്യറി ആണോ ഇനി ജുഡീഷ്യൽ അപ്പോയിൻമെന്റ്സിനെ കൺട്രോൾ ചെയ്യേണ്ടത്? അപ്പോൾ ഈ കേസ് എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് ഇനി അങ്ങോട്ട് ജുഡീഷ്യൽ ഇൻഡിപെൻഡൻസിനെയും അതുപോലെ ജഡ്ജസിൽ വരുന്ന കറപ്ഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതുമെല്ലാം മുന്നോട്ട് തീരുമാനമെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കേസിനെ അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂവിനെ ബേസ് ചെയ്തിട്ടൊരു മോഡൽ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അത് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. With that, we have come to the end of the weekly news analysis for this week. Thank you so much.